അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ തഴവ ഉസ്താദിൻ്റെ ചില വരികൾ, ഖബറിനെ സംബന്ധിച്ചുള്ള ചില വരികൾ നമുക്കൊന്ന് കേൾക്കാം ഇൻഷാ അല്ലാഹ്. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ. മേടയ്ക്ക് പകരം മാളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാണസ്മാന. സമ്പാദ്യമുതലിൽ നിന്ന് മൂന്നക്ക് ഫാന, അത് മാത്രമല്ലതിലെപ്പോഴും വഹദാന. മണ്ണിൻ്റെ തലയിണയാണതിൽ നിനക്കുള്ളത്, ഞെരുക്കത്തിനാലിരു ഭിത്തിയാണതിനുള്ളത്. മെത്തയ്ക്ക് പകരം മണ്ണതിൽ വിരിച്ചിട്ടതാ, സുബ്ഹാന റബ്ബി ഇരുളിനാൽ പെയിന്റിട്ടതാ. അതിനുള്ള ബാബുകൾ ഭദ്രമായി പൂട്ടുന്നതാ, താക്കോല് ഇസ്രാഫീല് സൂക്ഷിക്കുന്നതാ. സൂറന്ന കാഹളമൊരു ദിനം മുഴങ്ങുന്നതാ, അക്കാലമാത്രയും നീയതിൽ കിടക്കേണ്ടതാ. ഖുർആൻ ശരീഫിത് വ്യക്തമായി പറയുന്നതാ, സൂറത്ത് യാസീൻ നോക്കിയാൽ കാണുന്നതാ. വഅലമു യാ ഉമ്മത്ത സയ്യിദന മുഹമ്മദ്. അള്ളാഹു കബൂലാക്കട്ടെ. ഞാൻ എന്തിനാ ഈ ബൈത്തുകൾ പാടിയെന്നറിയോ? മഹാനായ തഴവ ഉസ്താദിൻ്റെ ഈ ഖബർ എന്ന ബൈത്ത് നമ്മളെപ്പോഴും കേൾക്കുന്നതാണ്, എപ്പോഴും കേൾക്കുന്നതാണ്. പക്ഷേ പല ആളുകൾക്കും എന്താണ് ഈ പറയുന്നത് എന്നുള്ളത് ഒരു പദ്യരൂപത്തിലാണ്. നമ്മളിപ്പോൾ വഴലൊക്കെ കേൾക്കുമ്പോൾ സാധാരണഗതിയിൽ സംസാരിക്കുന്നത് നമുക്ക് തിരിയും, നമ്മൾ മലയാളികളായതുകൊണ്ട് തിരിയും. പക്ഷേ ചില പാട്ടുകൾ അതൊന്ന് ഉൾക്കൊണ്ട് പെട്ടെന്ന് ഉൾക്കൊണ്ട് വരാൻ ചിലപ്പോൾ എന്ത് ചെയ്യൂല, ചില സാഹിത്യവാക്കുകളും അല്ലെങ്കിൽ ഇതിനകത്താകുമ്പോൾ അറബി ലഫ്ലുകളൊക്കെ ചേർത്തിട്ടാണ് മഹാനായ തഴവ ഉസ്താദ് ഈ ബൈത്ത് ക്രോഡീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു സാധാരണക്കാരായ ഒരാൾ, അതായത് അറബിയുമായി വലിയ പരിചയമൊന്നുമില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ എന്ത് ചെയ്യൂല, പെട്ടെന്ന് ഇതൊന്നും തിരിഞ്ഞു കിട്ടൂല, ഈ ബൈത്ത് കേൾക്കുമ്പോൾ തിരിഞ്ഞു കിട്ടൂല. പക്ഷേ വലിയ അർത്ഥവത്തായ, അതായത് ഒരാളുടെ ഖബറിൻ്റെ ജീവിതം എങ്ങനെയാണ് എന്ന് വളരെ വ്യക്തമായി ഉസ്താദ് വിശദീകരിച്ചു തരിക.
ഞാൻ കുറഞ്ഞൊന്നർത്ഥം പറഞ്ഞു തരട്ടെ. ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ. ഖബറെന്ന് കേൾക്കുമ്പോൾ അത് മനസ്സിലാവുന്നത്, ഖബറെന്ന് കേട്ടാൽ തന്നെ നമുക്ക് ഞെട്ടൽ വരണം. നമ്മുടെ ജീവിതത്തിൽ വലിയ ഞെട്ടൽ വരണം. എന്തേ കാരണം? ആ ഖബറിലേക്കാണ് നമ്മളെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അതാണ് ആഖിറത്തിലെ ആദ്യത്തെ വീട്. ആദ്യത്തെ വീടതാണ്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോൾ പൊട്ടിക്കരഞ്ഞിരുന്നത് പേടിച്ചിട്ടാണ്. എന്ത് പേടിച്ചിട്ട്? നരകത്തിൽ പോകുന്ന പേടിച്ചിട്ടില്ല, മറിച്ച് നാളെ ആദ്യത്തെ ഭവനം ഇതാണല്ലോ ആഖിറത്തിലേക്ക് കിടക്കുന്നത്. ഇവിടെ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ബാക്കി എല്ലാം രക്ഷപ്പെടുമെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞു. എന്നാൽ ഇവിടെ പിടിച്ചു നിർത്തി കഴിഞ്ഞാലോ ബാക്കിയെല്ലാം പരാജയപ്പെട്ടു പോകുമെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അത് പേടിച്ചിട്ടാണ് കരഞ്ഞത്. സയ്യിദുന ഉസ്മാൻ ഖബറു കണ്ടാൽ പിന്നെ ഒഴുകുന്നതാണിരു കണ്ണുകൾ ക്ഷണം തന്നെ. ചോദിച്ചു എന്താണെപ്പോഴും ഇതു കണ്ട് വിലപിക്കുവാൻ യാ സയ്യിദി വിറ കൊണ്ട്. നരകത്തെ ഓർത്താൽ പോലുമില്ലിത് തങ്ങളിൽ, അതിലുപരിയാണേ ഖബറു കണ്ടാൽ നിങ്ങളിൽ. തിരുമുസ്തഫ പറയുന്നതായി ഞാൻ കേട്ടതാ, പരലോകയാത്രയ്ക്കുള്ള വഴി ആദ്യം ഇതാ. ഇതിൽ രക്ഷപ്പെട്ടാൽ ബാക്കിയെല്ലാം തുച്ഛമാ, അല്ലാതിരുന്നാൽ എപ്പോഴും വൻ നഷ്ടമാ. നോക്കുങ്ങൾ, സയ്യിദുന ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബർ കണ്ടാൽ പിന്നെ അവിടുത്തെ ഇരു കരങ്ങൾ കണ്ണുകളിലൂടെ കണ്ണീരിറ്റ് വീഴുമായിരുന്നു. ചോദിക്കും, പരലോകത്തെ പറയുമ്പോഴും ഇത്ര കരച്ചിലൊന്നുമില്ലല്ലോ. അവിടുന്ന് മറുപടി പറഞ്ഞെന്താ? മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇതെങ്ങാനും രക്ഷപ്പെട്ട് കിട്ടി കഴിഞ്ഞാൽ എല്ലാം രക്ഷപ്പെട്ടു, എന്നാൽ ഇത് നഷ്ടമായാലോ ബാക്കിയെല്ലാം നഷ്ടപ്പെടുമെന്ന്. അപ്പൊ ഖബർന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഞെട്ടലുണ്ടാകണം കൽബിൽ. അള്ളാഹ്, ഖബറിൽ കിടക്കേണ്ടതല്ലേ, കണ്ടാലുടൻ വാവിട്ട് കരയേണ്ടതാ. ഖബർ കാണുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു സങ്കടം വരണം. വാവിട്ട് കരയാൻ ചിലപ്പോൾ നമ്മളെ കൊണ്ട് കഴിഞ്ഞില്ല. ആ സമയത്ത് ചിലപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ മനസ്സിൻ്റെ അല്ല ഈമാൻ്റെ ദുർബലത കൊണ്ട് ചിലപ്പോൾ കരയാൻ പറ്റിയില്ലെങ്കിലും മനസ്സിലൊരു വിങ്ങൽ വരണം. മേടയ്ക്ക് പകരം മാളമാ സുബ്ഹാന. നമ്മൾ വസിക്കുന്ന നമ്മുടെ ഇന്നത്തെ കിടപ്പറ, നമ്മുടെ സൗകര്യങ്ങളുള്ള, ഈ കഴിഞ്ഞ ദിവസം ഒരു വീടിൻ്റെ ഹൗസ് വാമിങ് അല്ലേ, നമ്മളൊക്കെ കണ്ടു കാണും. വലിയൊരു ധനാഢ്യനായ ഒരു ബിസിനസ്സുകാരൻ്റെ ഒരു ഹൗസ് വാമിങ്, എത്രയോ സ്ക്വയർ ഫീറ്റ്, ആയിരക്കണക്കിന് സ്ക്വയർ ഫീറ്റുള്ള വലിയൊരു വീടിൻ്റെ ഇനോഗ്രേഷൻ നമ്മൾ കണ്ടു. ഉള്ളവർക്ക് അള്ളാഹു വാരിക്കോരിക്കോ, അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് അള്ളാഹു കൊടുക്കുന്നത്. അതിൽ അസൂയയല്ല, മറിച്ച് നമ്മളത് അസൂയ പറയുകയല്ല, അല്ലെങ്കിൽ അതിൽ കുശുമ്പുണ്ടായിട്ട് പറയല്ല, മറിച്ച് അള്ളാഹു കൊടുക്കുന്നതാണ്. അള്ളാഹു നമുക്കും അധികരിപ്പിച്ച് നൽകുമാറാകട്ടെ. പക്ഷേ നമ്മൾ ഈ കിടക്കുന്ന മേട, അതോ അതുപോലെ നമ്മുടെ മണിമാളികകൾ, നമ്മുടെ എല്ലാ സുഖാഡംബരങ്ങളും മറന്നുകൊണ്ട് അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് പോയി കിടക്കേണ്ടതൊരു മാളത്തിലാണ്, ഒരു കുഴിയിലാണ്. മാളം അറിയില്ല, കുഴി. ആ കുഴിയാണ് സുബ്ഹാന റബ്ബി, അതിൽ കിടക്കേണ്ടതാണ് അസ്മാന. റബ്ബി, എൻ്റെ റബ്ബേ, അതിൽ കിടക്കേണ്ടതാണ് അസ്മാന. എത്രയോ കാലഘട്ടങ്ങൾ അതിൽ കിടക്കണം, ഖിയാമത്ത് നാൾ വരെ അതിൽ കിടക്കണം അല്ലേ?
ഖിയാമത്ത് നാൾ വരെ കുറഞ്ഞത് നാൽപ്പത് വർഷമെങ്കിലും ഒരാൾ ഖബറിൽ വസിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം. നാൽപ്പത് കൊല്ലമെങ്കിലും കുറഞ്ഞതുണ്ടാകും. അതായത് ഖിയാമത്ത് നാളിൻ്റെ അന്ന് മരണപ്പെടുന്ന ആളുകളുണ്ടല്ലോ, അവസാന കാലഘട്ടം മരിക്കുന്ന ആൾ, അയാൾക്ക് ഖബറിൻ്റെ രുചിയൊക്കെ അറിയണ്ടേ? അപ്പം അയാൾക്കും എന്തുണ്ട്? അതായത് ഖിയാമത്ത് നാൾ കഴിഞ്ഞാലും നാൽപ്പത് വർഷത്തിന് ശേഷമായിരിക്കും അടുത്ത ഊതലുണ്ടാകുക. ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രണ്ടാമത്തെ ഊതലിൻ്റെ ഇടയിൽ നാൽപ്പത് വർഷത്തെ ഗ്യാപ്പ് ഉണ്ടാകുമെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ കുറഞ്ഞതൊരു നാൽപ്പത് വർഷമെങ്കിലും ഒരാൾ കിടക്കണം. നാൽപ്പത് വർഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലഘട്ടം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ലേ? അപ്പോൾ റബ്ബി അതിൽ കിടക്കേണ്ടതാണ് അസ്മാന, സമ്പാദ്യ മുതലിൽ നിന്ന് മൂന്നക്ഫാന. എന്താണ് അതിൻ്റെ അർത്ഥം? മുമ്പ് ഒരാൾ അതിന് എന്താണ് മൂന്ന് ഫാൻ എന്ന് അർത്ഥം വെക്കുന്നുണ്ട്. ഏ ഞാൻ സാധാരണ അറിയാത്ത ഒരാളാണ്, അതായത് സാധുവായ മനുഷ്യൻ. സമ്പാദ്യ മുതലിൽ നിന്ന് മൂന്നക്ഫാന. നമ്മളിപ്പോൾ എത്ര വലിയ ധനാഢ്യനാണെങ്കിലും ശരി, എത്ര വലിയ സമ്പത്തുള്ളവരാണെങ്കിലും ശരി, നമ്മുടെ സമ്പത്തിൽ നിന്ന് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത് നമ്മുടെ ഖബറകങ്ങളിലേക്ക് മൂന്ന് അക്ഫാൻ, മൂന്ന് കഫൻ തുണി മാത്രമാണ്. ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ ശരീരം പൊതിയുന്നത് മൂന്ന് കഫൻ തുണിയിൽ. ആ മൂന്ന് കഫൻ തുണി കൊണ്ടായിരിക്കും നാളെ ഖബറിലേക്ക് പോവുക. അതുമാത്രമല്ല, അതിൽ എപ്പോഴും വഹദാനം. ആ ഖബറിൽ കിടക്കേണ്ടത് എപ്പോഴും വഹദാനായിട്ടായിരിക്കും, ഏകനായിട്ടായിരിക്കും. അവിടെ നമ്മുടെ ഭാര്യ മക്കളോ മാതാപിതാക്കളോ കുടുംബാദികളോ കൂട്ടുകാരോ ആരും തന്നെ ആ ഖബറിലേക്ക് വരികയില്ല. വഹദാനായിട്ട്, ഏകനായിട്ട്, ഒറ്റയ്ക്കായിരിക്കും ആ ഖബറിൽ കിടക്കേണ്ടത് എന്ന് മഹാനവറുകൾ വിശദീകരിക്കുകയാണ്. ഇനിയോ മണ്ണിൻ്റെ തലയണയാണതിൽ നിനക്കുള്ളത്. നോക്ക്, മണ്ണിൻ്റെ തലയിണ, അതായത് നമ്മൾ എത്ര വലിയ പട്ടുമെത്തയിൽ കിടന്നുറങ്ങിയാലും എത്ര നല്ല തലയണയിൽ തല തലവെച്ചുറങ്ങിയാലും ശരി, ആ ഖബറിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമ്മുടെ തല വെക്കാനുള്ളത് മണ്ണ് മാത്രമാണ്. ഞെരുക്കത്തിനാലിരു ഭിത്തിയാണതിനുള്ളത്. അതുമാത്രവുമല്ല, വിശാലമായ റൂമിൽ കിടന്നുറങ്ങിയവർ, വിശാലമായ വലിയ സൗകര്യങ്ങളിൽ കിടന്നുറങ്ങിയവരാണെങ്കിലും ശരി, ഖബറിൻ്റെ ഉള്ളിൽ രണ്ടിരു ഭിത്തികൾ, അത് വളരെ ഞെരുങ്ങിയ ഭിത്തികളായിരിക്കും. വളരെ അടുത്ത് നമ്മുടെ ശരീരത്തിനോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന രണ്ട് ഭിത്തികൾക്കുള്ളിലാണ് നമ്മൾ കഴിയേണ്ടത്. ഇനിയോ മെത്തയ്ക്കു പകരം മണ്ണതിൽ വിരിച്ചിട്ടതാ, സുബ്ഹാന റബ്ബി ഇരുളിനാൽ പെയിന്റിട്ടതാ. നമ്മൾ കിടന്ന പട്ടുമെത്തയ്ക്ക് പകരം ആ ഖബറിനുള്ളിലുണ്ടാകുക മണ്ണായിരിക്കും. മണ്ണിലാണ് നമ്മളെ കിടത്തുന്നത്. വാപ്പയാണ് ഇതുവരെ മെത്തയിലാണ് കിടന്നത് എന്ന് കരുതിയിട്ട് ഒരു മകനും അവിടെ മെത്ത കൊണ്ട് വിരിച്ചിടൂല. അല്ലേ, സ്വന്തം മകനാണ് എന്ന് കരുതി മകളാണ് കരുതി കരുതി ഒരു മാതാപിതാക്കളും അവിടെ എന്ത് ചെയ്യൂല, മെത്തയോ അല്ലെങ്കിൽ വിരിപ്പോ വിരിക്കൂല. മറിച്ച് അവിടെ കിടക്കേണ്ട മെത്ത അത് മണ്ണാണ്, മണ്ണാണ് അതിൽ വിരിച്ചിട്ടുള്ളത്. സുബ്ഹാന റബ്ബി ഇരുളിനാൽ പെയിന്റ് ഇട്ടതാ, ഇരുട്ടുകൊണ്ട് പെയിന്റ് ഇട്ടതായിരിക്കും അത്. അതായത് ആ ഖബറിലേക്ക് വെച്ച് കഴിഞ്ഞ് മൂടുകല്ല് വെച്ച് മണ്ണ് വാരി അതിന് മുകളിൽ വിതറിക്കഴിഞ്ഞാൽ, ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിലേക്കൊരു തരി വെളിച്ചം പോലും ആ ഖബറിനുള്ളിലേക്ക് കടക്കൂല, ഇരുട്ടായിരിക്കും മുഴുവൻ. അതുകൊണ്ട് മഹാനവറുകൾ വിശദീകരിച്ചത് ഇരുട്ടിനാൽ പെയിന്റ് ഇട്ടതാ എന്ന്. ഇരുട്ടുകൊണ്ട് പെയിന്റ് അടിച്ചതുപോലെ, കറുപ്പ് കൊണ്ട് പെയിന്റ് അടിച്ചതുപോലെ കൂരാ കൂരിരുട്ടായിരിക്കും ആ ഖബറിൻ്റെ ഉള്ളിലുണ്ടാകുക. അതിനുള്ള ബാബുകൾ ഭദ്രമായി പൂട്ടുന്നതാ, താക്കോല് ഇസ്രാഫീല് സൂക്ഷിക്കുന്നതാ. ഖബറിലേക്കടക്കി ഖബർ മണ്ണിട്ട് മൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ വാതിലുകൾ പൂട്ടും, പിന്നെ അത് തുറക്കാൻ കഴിയില്ല. ആ ഖബർ തുറക്കുക എന്നുള്ളത് ഭൗതികമായ തുറക്കലല്ല. ഇപ്പം മണ്ണ് മാന്തി നോക്കിയാൽ ഖബറിനുള്ളിൽ കിടക്കുന്ന ആളെ കാണാം. പക്ഷേ യഥാർത്ഥ ബർസഖിൻ്റെ യാത്രയിലേക്ക് ഒരു മനുഷ്യൻ കടന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വാതിൽ പൂട്ടിയാൽ അവിടെ നിന്ന് തിരിച്ചു വരിക എന്നുള്ളത് നടക്കുന്ന സംഗതിയല്ല. കാരണം ആ താക്കോല് പിന്നെ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കരങ്ങളിലായിരിക്കും ഉണ്ടാകുക. ഇസ്രാഫീലാണ് ആ ഖബറിൻ്റെ വാതിലിൻ്റെ എന്ത് സൂക്ഷിക്കുന്നത്? താക്കോല് സൂക്ഷിക്കുന്നത്. സൂറന്ന കാഹളം ഒരു ദിനം മുഴങ്ങുന്നതാ, അക്കാലമത്രയും നീയതിൽ കിടക്കേണ്ടതാ. അവസാനം സൂറന്ന കാഹളം മുഴങ്ങുന്ന സമയം വരെ, അത് രണ്ടാമത്തെ ഊതലാണ്. ആദ്യത്തെ ഊതൽ ഊതുമ്പോൾ ലോകത്തുള്ള സർവ്വതും നശിച്ചു പോകും, ഇല്ലേ? സർവ്വ ജീവജാലങ്ങളും നശിച്ചു പോകും. ആ ഊതലോടുകൂടി ലോകം മുഴുവൻ അവസാനിക്കും. ഇത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതായി ഹിസാബിന് വേണ്ടി, വിചാരണയ്ക്ക് വേണ്ടി രണ്ടാമത് ഊതുന്ന ഒരു ഊതലുണ്ട്. ആ ഊതുന്ന കാലത്തോളം ഈ മനുഷ്യർ ഖബറിൽ കിടക്കേണ്ടതാണ്. ഈ ഖബറിൽ കിടക്കേണ്ട രണ്ടാമത്തെ ഊതൽ വല്ലാതെ ഭയാനകരമായ ഊതലായിരിക്കും. ആ ഊതൽ കൊണ്ടാണ് ജനങ്ങളെല്ലാവരും എന്ത് ചെയ്യുക? മഴ പെയ്യുന്ന സമയത്ത് മഴപ്പാറ്റകൾ ഭൂമിയിൽ നിന്നും മുളച്ചു പൊന്തി മുകളിലേക്ക് പറന്നുയരുന്നത് പോലെ മനുഷ്യർ അവരുടെ കുഴിമാടങ്ങളിൽ നിന്നും ഖബറുകളിൽ നിന്നും പുറപ്പെടുന്നതാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. അത് രണ്ടാമത്തെ ഊതലാണ്. ഈ ഊതുന്ന കാലമത്രയും ആ ഖബറിനുള്ളിൽ കിടക്കേണ്ടതാണ്, അവിടെ വസിക്കണം. അത് സ്വർഗത്തോപ്പാണ്. നബി തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, ഖബർ എന്ന് പറഞ്ഞാൽ അതൊന്നിരിക്കൽ റൗലത്തും മിൻ റിയാദുൽ ജന്ന, സ്വർഗത്തിലെ തോപ്പുകളിൽപ്പെട്ട ഒരു സ്വർഗത്തോപ്പായിരിക്കും. അല്ലെങ്കിലോ ഹുഫ്റത്തും മിൻ ഹുഫരിൻ നീറാൻ, നരകത്തിൻ്റെ കുഴികളിൽ വെച്ചുള്ളൊരു കുഴിയായിരിക്കുമെന്ന്. ആ ഏതാണെങ്കിലും ശരി, ആ കാലമത്രയും ഖബറിൽ ആ മനുഷ്യൻ കിടക്കേണ്ടതാണ്. ഇനിയോ ഖുർആൻ ഷരീഫ് ഇത് വ്യക്തമായി പറയുന്നതാ. സൂറത്ത് യാസീൻ നോക്കിയാൽ കാണുന്നതാ. ഈ പറഞ്ഞതിന് മുഴുവൻ തെളിവായിട്ട് അദ്ദേഹം പറയുകയാണ്. ഇതെൻ്റെ വകയായി സ്വന്തമായിട്ട് പറയുകയല്ല, ഞാനിത് തൊള്ളയിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞതല്ല, മറിച്ച് അവിടുന്ന് പറയുകയാണ് സൂറത്ത് യാസീൻ വനുഫിഖ ഫിസ്സൂരി ഫഇദാഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ. ഖുർആൻ ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട്, ഏത് ഖബറിൽ കിടക്കേണ്ട അവസ്ഥയും ആ ഖബറിൽ നിന്നും എപ്പോഴാണ് ഉയർത്തി എഴുന്നേൽപ്പിക്കുന്നത് എന്നും യജമാനനായ റബ്ബിൻ്റെ അടുക്കലേക്ക് ഉയർത്തി എഴുന്നേൽപ്പിക്കുന്നതൊക്കെ ആ സൂറത്ത് യാസീൻ നോക്കിയാൽ, അതിൻ്റെ ആശയങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നതാണ്. ഇനിയോ ഖബറിൻ്റെ ചില അവസ്ഥകൾ പറയുന്നുണ്ട്. ഇതിപ്പോൾ ഖബറിലേക്ക് കൊണ്ടുവെക്കുന്നത് പറഞ്ഞു. ഇനി ഖബറിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ അവസ്ഥ എന്തായിരിക്കും? ചിതലും പുഴുക്കൾ താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണവകൾക്ക് നീ ചെല്ലുന്നതിൽ, പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. കാർഡില്ല റേഷൻ വേണ്ട പോലതിലുണ്ട്, ക്യൂ സിസ്റ്റമില്ല തള്ളലാണത് കൊണ്ട്. അഴുകുന്നതാണൊരു മൂന്നു ദിവസം കൊണ്ടും സുഹൃത്തുക്കളെ നമുക്കുള്ള നേത്രം രണ്ടും. ചിതലും പുഴുക്കൾ താവളം പെരുത്തുണ്ടതിൽ. ചിതലുകളും പുഴുക്കളും ഒരുപാട് വസിക്കുന്നതാണ് ഖബറിനുള്ളിൽ. ഖബറിലേക്ക് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഖബറിനുള്ളിൽ ഉള്ള ആളുകൾക്ക് കൂട്ടായി വരുന്നത് ചിതലുകളും പുഴുക്കളും തേളുകളും അതുപോലെ തന്നെ മണ്ണിരകളും ഒക്കെ ആയിരിക്കും. അവിടെ പ്രത്യേകിച്ച് പുറത്തു നിന്ന് ആരെയും കൂട്ടിന് വിളിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ചിതലുകളും പുഴുക്കളും അതിലുണ്ടാകും. സന്തോഷമാണ് അവകൾക്ക് നീ ചെല്ലുന്നതിൽ. നിന്നെ അവിടേക്ക് കൊണ്ടുവെക്കുന്നത് അവർക്ക് വലിയ സന്തോഷമാണ്. കാരണം എന്തേ? കാരണം എന്തേ? അവർക്ക് സൊറ പറഞ്ഞിരിക്കാനല്ല, മറിച്ച് നിന്റെ ശരീരം തിന്നു തീർക്കാൻ ആർത്തിയോടുകൂടി കാത്തിരിക്കുന്നവരാണവർ. പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. നിന്റെ മൃദുലമായ ശരീരത്തെ മുഴുവൻ സമരം ചെയ്ത് തിന്നു തീർക്കുന്നതാണ് ആ പുഴുക്കളും ചിതലുകളും. എന്നിട്ട് പറയാ കാർഡില്ല റേഷൻ വേണ്ട പോലതിലുണ്ട്, ക്യൂ സിസ്റ്റമില്ല തള്ളലാണത് കൊണ്ട്. അവരുടെ ആ തീറ്റയെ വിശദീകരിക്കുകയാണ്. ആ ശരീരത്തിൽ അവിടെ കാർഡ് എടുത്തുകൊണ്ട് റേഷന് കാത്തു നിൽക്കുന്നത് പോലെ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ ക്യൂ സിസ്റ്റമൊന്നുമില്ല. തള്ളി ഇടിച്ചു കയറി നിന്റെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും തിന്നു തീർക്കും. അഴുകുന്നതാണൊരു മൂന്ന് ദിവസം കൊണ്ടും സുഹൃത്തുക്കളെ നമുക്കുള്ള നേത്രം രണ്ടും. ഇന്ന് ഈ ലോകം കാണാൻ നമുക്ക് അള്ളാഹു നൽകിയ നമ്മുടെ കണ്ണുകൾ, ഈ രണ്ട് കണ്ണുകളും മൂന്ന് ദിവസം കൊണ്ട് അഴുകിത്തീരുന്നതാണ്. അത് മുഴുവൻ ഈ ചിതലും പുഴുക്കളും തിന്നു തീർക്കും. എന്നിട്ടോ ഉടൻ തന്നെ മുഖമിൽ കാണുമേ ഗുഹ രണ്ട്, നോക്കുന്ന പക്ഷം മണ്ടുമേ ഭയം കൊണ്ട്. പിന്നെ അങ്ങനെ കണ്ണ് ചീഞ്ഞുപോയ, കണ്ണഴുകിപ്പോയ മുഖത്തേക്ക് പിന്നെ നോക്കിയാൽ കാണുന്നത് രണ്ട് ഗുഹകളാണ്, രണ്ട് കുഴികളാണ്. അത് കാണുമ്പോൾ തന്നെ പേടിച്ചവിടുന്ന് ഓടിപ്പോകും. നമുക്ക് പോലും നമുക്ക് കണ്ണാടിയിൽ നിന്ന് സുന്ദരമായി നമ്മൾ കാണുന്ന നമ്മുടെ മുഖത്തേക്ക് ഈ ഖബറിൽ വെച്ച് മൂന്നിൻ്റെ അന്ന് നോ കാണാൻ പറ്റുന്ന മുഖത്തേക്ക് നോക്കാൻ കഴിയില്ല. പേടിച്ചിട്ടെന്ത് ചെയ്യും? ആ കാണുന്നയാൾ ഓടിപ്പോകുന്നതാണ് എന്ന് അവിടുന്ന് പറയുക. ഇവയൊക്കെ നീ ചിന്തിച്ചു കരയുക സോദരാ, എന്നാൽ സുറൂറായി നീ കടക്കും മറുകരാ. ഇങ്ങനെ ഖബറിൻ്റെ ഭയാനകതകൾ ഓർത്തുകൊണ്ട് നീ കരയാൻ തയ്യാറായാൽ, ഇങ്ങനെ ചിന്തിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നിനക്ക് സുറൂറായി സന്തോഷത്തോടുകൂടി രക്ഷപ്പെട്ട് മറുകരയിൽ സ്വർഗത്തിലെത്താൻ കഴിയുമെന്ന് അവിടുന്ന് വിശദീകരിക്കുക. ഇനിയും ഒരുപാട് വരികളിലായി ഈ ഖബറിൻ്റെ പ്രയാസങ്ങളെപ്പറ്റിയും ഖബറിലെ ചോദ്യത്തെപ്പറ്റിയും ഒക്കെ വിശദീകരിക്കുന്നുണ്ട്. സുദീർഘമായി പോകും എന്ന് കരുതിയിട്ട് ഞാൻ നിർത്തുകയാണ്. ഇങ്ങനെ ഒരുപാട് ബൈത്തുകൾ മഹാനായ തഴവ ഉസ്താദിൻ്റെ അൽ മവാഹിബുൽ ജലിയ എന്ന കൃതിയിൽ നമുക്ക് കാണാം. ഇൻഷാ അള്ളാഹ് സൗകര്യം പോലെ പിന്നീടൊക്കെ നമുക്ക് പല ബൈത്തുകളും ചർച്ച ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ഈ പറഞ്ഞതിൻ്റെ ബർക്കത്തുകൊണ്ട്, കേട്ടതിൻ്റെ ബർക്കത്തുകൊണ്ട് നമ്മൾ പോകാനുള്ള ഖബർ അള്ളാഹു വിശാലമാക്കി തരട്ടെ. നമ്മിലൊക്കെ വിട പറഞ്ഞു പോയ മുഴുവൻ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ എല്ലാവരുടെയും ഖബറകങ്ങൾ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റുകളായൊക്കെ എഴുതി അയച്ചത് പലരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ഇറക്കാൻ, ഭർത്താവ് മരണപ്പെട്ടവർ, അതുപോലെ ഭാര്യ മരണപ്പെട്ടവർ, മാതാപിതാക്കൾ മരണപ്പെട്ടവർ, മക്കൾ മരണപ്പെട്ടവർ, ഇങ്ങനെ തുടങ്ങി ബന്ധുമിത്രാദികളും കൂട്ടുകാരടക്കം മരണപ്പെട്ടു പോയ പലരും ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും അവരുടെ ഖബറകങ്ങൾ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ഖബർ സന്തോഷത്തിലാക്കി സ്വർഗീയ ആരാമമാക്കി നൽകുമാറാകട്ടെ. നാളെ നമ്മെയും അവരെയും പരിശുദ്ധ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.